Tamil Bigg Boss season 9-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഡാൻസ് മാരത്തോൺ ഉണ്ടായിരുന്നു. അത് ജയിച്ചത് പാർവതി, കമറുദ്ദീൻ, കനി, ആതിരെ ഇവരുടെ ടീമാണ് ഡാൻസ് മാരത്തോൺ 2.0 ജയിച്ചത്. പിന്നെ ഈ വീക്കിലെ ബെസ്റ്റ് പെർഫോമറെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ബെസ്റ്റ് പെർഫോമറായിട്ട് എല്ലാവരും കൂടിയിട്ട് തിരഞ്ഞെടുത്തത് അമിത്തിനെയും കമറുദ്ദീനെയാണ്, രണ്ടുപേരും. ഓക്കെ, അപ്പോൾ അടുത്ത ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കുന്നത് കമറുദ്ദീനും അമിത്തുമാണ്. ഇനി അടുത്തത് വേസ്റ്റ് പെർഫോമറെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. വേസ്റ്റ് പെർഫോമറായിട്ട് വന്നത് ആദ്യം തിരഞ്ഞെടുത്തതിൽ FJ Sandra ഉണ്ടായിരുന്നു. വിനോദ് ഓൾറെഡി സെലക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. വിനോദ് ക്യാപ്റ്റനായിരുന്നു, എന്നാലും വിനോദ് വേസ്റ്റ് പെർഫോമറായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ FJ Sandra, ഇവരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ വോട്ട് നോക്കണം. അപ്പോൾ വോട്ട് നോക്കിയപ്പോൾ അതിൽ സാന്ദ്ര ആയിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ടത്. വിനോദ് ആൻഡ് സാന്ദ്ര ഇവർ രണ്ടുപേരാണ് ഈ ഒരു വീക്കിൽ ജയിലിൽ പോകാൻ പോകുന്ന, വേസ്റ്റ് പെർഫോമറായിട്ട് തിരഞ്ഞെടുത്ത് ജയിലിലേക്ക് പോകാൻ പോകുന്ന രണ്ട് കണ്ടസ്റ്റൻസ്. സാന്ദ്ര ഈ വീക്ക് മുഴുവൻ ഒരുമാതിരി അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് മറ്റുള്ളവരെ എന്നിലേക്ക് ആകർഷിക്കാൻ, എന്നെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജാതി നാറിയ കളിയാണ് അവൾ സാന്ദ്ര ഈ ഒരു വീക്കിൽ ബിഗ് ബോസിനകത്ത് പ്ലേ ചെയ്തിട്ടുള്ളത്. എനിക്കിപ്പോൾ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ അവൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഒരു കാര്യം എന്നോ, ഇപ്പോൾ വെറുതെ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക, അത് എന്താണ് കാര്യം എന്ന് അഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞാൽ അഡ്രസ്സ് ചെയ്യില്ല. ഇപ്പോൾ ദിവ്യയും ഇവളും തമ്മിലുള്ള ഒരു പ്രശ്നമാണെന്ന് പറയുന്നു. അപ്പോൾ ദിവ്യ അത് ലിവിങ് റൂമിൽ എല്ലാവരെയും വിളിച്ചു കൂട്ടി അവളെന്നെ വിളിച്ചു സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്ക് വരാൻ പറ്റിയില്ല. അതിൽ പാർവതിയുടെ ഒരു കുത്തിത്തിരിപ്പും കൂടിയിട്ട് അതിനകത്തുണ്ടായി. അതായത് ഇപ്പോൾ ലിവിങ് റൂമിലിരുന്ന് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ, എല്ലാവരുടെ മുൻപിലും സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല സംസാരിക്കണ്ട, അങ്ങനെയാണ് പാർവതി പറഞ്ഞു കൊടുത്തത് സാന്ദ്രയ്ക്ക്. സാന്ദ്രയുടെ ഒരു ഗെയിം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് നടക്കുമ്പോൾ ഇവളുടെ പിന്നാലെ എല്ലാ കണ്ടസ്റ്റൻസും വരണം എന്നുള്ള രീതിയിലായിരുന്നു ഒരു ഗെയിം പ്ലേ ചെയ്തത്. പക്ഷെ അത് പുഴുത്ത് നാറി എടുത്ത് വേസ്റ്റ് ബോക്സിലിടാറായി. ആ ഒരു ലെവലിലേക്ക് ആ ഗെയിം അധപതിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കാൻ നോക്കിയിട്ടുണ്ട്. ബട്ട് എല്ലാവരും കൂടി ഇവളേനെ കുറ്റം പറയുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു സംഭാഷണങ്ങളും കാര്യങ്ങളും അത് ഇവള് ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ ഒരു അമിത് എന്ന കണ്ടസ്റ്റൻറ്റുമായിട്ടാണ് ഇവൾ കൂടുതൽ ഷെയർ ചെയ്യുന്നത്. ടാസ്കിൽ പക്ഷേ ആ ഒരു സംഭവങ്ങളൊന്നും ഇവൾ പുറത്തേക്ക് എടുത്തിട്ടില്ല, പേഴ്സണൽ ഇഷ്യൂസൊന്നും. ടാസ്കിനെ ടാസ്ക്കായിട്ട് തന്നെ സംസാരിച്ചിരുന്നു, കണ്ടിരുന്നു. പക്ഷെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം കനിക്കെതിരെയും ഒരു വിമർശനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇവള്.
ഡാൻസ് മാരത്തോണിൻ്റെ ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ഡാൻസ് കളിക്കണത്, പാട്ട് അവിടെയാണ് വെച്ചിട്ടുള്ളത്, നമുക്ക് കേൾക്കില്ല, നമുക്ക് ഇവർ കളിക്കുന്ന ഡാൻസ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ ലിവിങ് റൂമിലിരുന്നിട്ടുള്ള TV-യിൽ കാണിച്ചു തരും, ആ ഡാൻസ് കളിക്കുന്നത് കാണിച്ചു തരും. അപ്പോൾ ആ ലിവിങ് റൂമിലിരുന്നുകൊണ്ട് ആ ഡാൻസ് കണ്ടിട്ട് നമ്മൾ പറയണം ഇത് ഏത് പാട്ടാണെന്ന്, ഇത് ഏത് പാട്ടാണെന്ന് നമ്മൾ പറയണം. അതാണ് ടാസ്ക്. സോ അത് കണ്ടുപിടിക്കാനായിട്ട് ഇരിക്കുന്നതിനിടയിൽ മറ്റുള്ള ടീം മെമ്പേഴ്സ് ഇവരെ ഒരു ഡിസ്ട്രാക്റ്റ് ചെയ്യും. എന്താ പറയുക, ഒരു പ്രൊവോക്ഡ് സംഭവമാണ്. അതിനകത്ത് കനി ഇവളുടെ കുട്ടികളെ പറ്റിയിട്ട് പാപ്പ എന്ന് പറഞ്ഞിട്ടുള്ള എന്തൊരു പാട്ട് പാടിയെന്ന് പറഞ്ഞിട്ട് അത് എന്തുദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്, അത് വളരെ മോശമായി പോയി എന്നുള്ള രീതിയിൽ കനിയുമായിട്ടൊരു വാക്തർക്കം വന്നിരുന്നു സാന്ദ്ര. എനിക്ക് അത് പേഴ്സണലി നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ ഇവളുടെ മക്കളുടെ കാര്യം വരെ എടുത്ത് പാട്ട് പാടേണ്ട ഒരു ഗതികേടൊന്നും കനിക്ക് വന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അവിടെ ഇപ്പം ആ ഒരു സംഭവത്തിൻ്റെ ആവശ്യവും അവൾക്കുണ്ടായിരുന്നില്ല. ഇത് ഇവളാണ് തന്നെത്താനെ ഒരു സംഭവം ഉണ്ടാക്കി തീർക്കുക, ഒരു കോണ്ടന്റ് ഉണ്ടാക്കി തീർക്കുക, എന്നിട്ട് അത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയായി കാണുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്തൊരു സംഭവം ഉണ്ട് എന്ന് പറയുമ്പോൾ എല്ലാ ടീം മെമ്പേഴ്സും എല്ലാവരും എല്ലാ കണ്ടസ്റ്റൻറ്റും ഇവൾക്കെതിരെയാവും. അത് തന്നെയാണ് ഇവൾക്ക് വേണ്ടത്. അപ്പോൾ ഇവൾക്കൊരു അറ്റൻഷൻ കിട്ടും, ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കിട്ടും, ഇപ്പോൾ ഇവൾക്ക് കരയാൻ പറ്റും. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരാൾ TV വെച്ച് നോക്കുമ്പോൾ ഓ പാവതിൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്നു, ബാക്കിയുള്ളവരെല്ലാവരും പാടെ ഒന്ന് ചേർന്ന് അപ്പുറത്തിരിക്കുന്നു, അങ്ങനെ തോന്നുള്ളൂ. അങ്ങനത്തെ ഒരു നാറിയ ഗെയിമാണ് സാന്ദ്ര ഈ ഒരു വീക്കിൽ കാഴ്ചവെച്ചത്. പിന്നെ വിനോദ് ജയിലിൽ പോകുന്നതിനോട് പേഴ്സണലി എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. വിനോദല്ല ശരിക്കും ജയിലിൽ പോകേണ്ട ഒരാളായിരുന്നത്, FG തന്നെയായിരുന്നു. FGയുടെ ഭാഗത്തും തെറ്റുകളുണ്ടായിരുന്നു. ഇതിന് ശേഷം അറോറയും FGയും തമ്മിൽ ഒരു ചെറിയ ക്ലാഷ് നടന്നിരുന്നു. അതായത് വേസ്റ്റ് പെർഫോമറിൻ്റെ പേര് FJയുടെ പേര് പറഞ്ഞത് FJക്ക് താല്പര്യമായില്ല. അറോറയുടെ അടുത്ത് FJ പറഞ്ഞത് നീയും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അറോറ പറഞ്ഞൊരു വേർഡുണ്ട്, അതെനിക്ക് നല്ല ഇഷ്ടമായി. അതാണ് ഞാൻ പറയുന്നത്. ഒരാളെ നമ്മളൊരു കാര്യത്തിന് ക്രിറ്റിസിസം ചെയ്തതിന് ശേഷം വന്നിട്ട് പറയുന്നതിൽ അർത്ഥമില്ല. അവനും പറയാനുള്ള അവകാശം ഉണ്ടായിരുന്നു, അവനവിടെ അത് പറഞ്ഞിട്ടില്ല. അരോര വേസ്റ്റ് പെർഫോമർ ആണെങ്കിൽ അവിടെ പറയേണ്ടതായിരുന്നു അരോരയുടെ പേര്, അവനത് പറഞ്ഞിട്ടില്ല. സോ ഒരാൾ പറഞ്ഞതിന് ശേഷം വന്നിട്ട് അവിടെ വന്നിട്ട് സംസാരിക്കുന്നത് നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് വീക്കെൻഡിലും വിജയ് സേതുപതി അരോരയെ അഭിനന്ദിച്ചിരുന്നു, ഇപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അത് FJക്കെതിരെ സംസാരിച്ചത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ FJ Athira വിഷയം അതിൽ അവളുടെ നിലപാട് അവൾ ശക്തമായിട്ട് അവിടെ പ്രസൻറ്റ് ചെയ്തു. ആ ഒരു സംഭവം വിയാന എവിക്റ്റ് ആയതിനു ശേഷം FJക്ക് അത് അംഗീകരിക്കാൻ പറ്റാതെ അരോരയുടെ അടുത്ത് ചൂടായി സംസാരിച്ചിരുന്നു.
അപ്പോഴും ആയിക്കോട്ടെ ഇപ്പോഴും ആയിക്കോട്ടെ, അവനെതിരെ സംസാരിച്ചതിന് ശേഷം അവനെതിരെ ഒരു ക്രിറ്റിസിസം നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ അവന് സാധിക്കില്ല. അവൻ അതിനെ പിന്നെ ആ ക്രിറ്റിസിസം ചെയ്തത് ആക്സെപ്റ്റ് ചെയ്യാതെ അത് വന്നിട്ട് തല്ലുണ്ടാക്കാൻ നിൽക്കും. ആ ഒരു പരട്ട സ്വഭാവം FJക്ക് ഉണ്ട്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.